കാലിക്കറ്റ് സർവകലാശാലയിലെ സ്ഥിരം വൈസ് ചാൻസലർ നിയമനം പ്രതിസന്ധിയിൽ. സെലക്ഷൻ കമ്മിറ്റിയിൽ നിന്ന് ഡോക്ടർ ധർമ്മരാജ് അടാട്ട് രാജിവെച്ചു. രാജിവെച്ചത് CPIM ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. ഗവർണർ നിയമിച്ച താൽക്കാലിക VCക്ക് ഭരണം തുടരാനുള്ള സാഹചര്യം CPIM ഉണ്ടാക്കിയെന്നും ആരോപണമുണ്ട്.
CPMും BJPയും തമ്മിലുള്ള ധാരണയുടെ ഭാഗമായാണ് ഡോക്ടർ ധർമ്മരാജ് അടാട്ട് സെലക്ഷൻ കമ്മിറ്റി അംഗത്വം രാജിവെച്ചത്. യഥാർത്ഥത്തിൽ കാലിക്കറ്റിൽ സ്ഥിരം VC നിയമനത്തിന് യാതൊരു തടസ്സവുമില്ല. നിലവിലുണ്ടാക്കിയ അനിശ്ചിതത്വം ഗവർണർ നിയമിച്ച താൽക്കാലിക VCമാർക്ക് ഭരണം തുടരാനുള്ള അവസരം സൃഷ്ടിക്കുകയാണ് CPIM ചെയ്യുന്നത്. ഈ ഗൂഢാലോചനയിൽ ഗവൺമെന്റ് സെക്രട്ടറിമാരും പങ്കെടുത്തിട്ടുണ്ട്.
വിവരങ്ങളുമായി സാനിയോ മനോമി നമുക്കൊപ്പം ചേരുകയാണ്. സാനിയോ മനോമി, ഒരു ഗൂഢാലോചന ആരോപണം ഇതിനിടയിൽ കൊണ്ടുവരുന്നുണ്ട് കോൺഗ്രസ്. എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? പ്രതിസന്ധി എങ്ങനെ പരിഹരിക്കാനാകും?
Sujaya, നിലവിൽ കാലിക്കറ്റ് സർവകലാശാലയിലുള്ളത് താൽക്കാലിക VC ആണ്. അത് ഗവർണർ നിയമിച്ച താൽക്കാലിക VC ആണ്. എന്നാൽ സ്ഥിരം VCയെ നിയമിക്കാനായിരുന്നു ഈ സെലക്ഷൻ കമ്മിറ്റിയിലേക്ക് സെനറ്റിന്റെ പ്രതിനിധിയായി ഡോക്ടർ ധർമ്മരാജ് അടാട്ടിനെ തെരഞ്ഞെടുക്കുന്ന സാഹചര്യമുണ്ടായത്. പക്ഷെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ തന്നെ അദ്ദേഹം അത് രാജിവെക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ആ രാജിവെച്ചത് CPM-ഉം BJPയും തമ്മിലുള്ളൊരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് എന്നാണ് ഇപ്പോൾ UDFന്റെ ഒരു ആരോപണമായി വന്നിരിക്കുന്നത്. UDFന്റെ സിൻഡിക്കേറ്റ് മെമ്പറായ റഷീദ് അഹമ്മദാണ് ഇത്തരത്തിലുള്ള ഒരു ആരോപണവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. CPM BJP ധാരണയുണ്ടായിരിക്കുന്നു. സെനറ്റ് പ്രതിനിധിയായ ധർമ്മരാജിനെ തെരഞ്ഞെടുത്തതിലൂടെ വലിയ നഷ്ടമാണ് സെനറ്റിനുണ്ടായിരിക്കുന്നത്, സാമ്പത്തിക നഷ്ടമുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം തെരഞ്ഞെടുക്കാൻ ആവശ്യമായ ഒരുപാട് സെനറ്റ് അംഗങ്ങളൊക്കെ വരികയും അവരുടെ സാമ്പത്തികമായ കാര്യങ്ങൾ നോക്കുകയും ചെയ്യുന്നു. അതിനുശേഷം ഇദ്ദേഹം രാജിവെക്കുന്നതിലൂടെ സർവകലാശാലയ്ക്ക് വലിയ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. മാത്രവുമല്ല, 3 പേരാണ് സെലക്ഷൻ കമ്മിറ്റിയിൽ ഉണ്ടായിരിക്കുക. അപ്പോൾ ഒന്ന് സെനറ്റിന്റെ പ്രതിനിധിയായിരിക്കും, മറ്റൊന്ന് ഗവർണറുടെ പ്രതിനിധിയായിരിക്കും. അത്തരത്തിൽ സെനറ്റിന്റെ പ്രതിനിധി ഒഴിഞ്ഞാൽ ആ സെലക്ഷൻ കമ്മിറ്റി നിലവിലില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെയെങ്കിൽ താൽക്കാലിക VCക്ക് തുടരാനുള്ള ഒരു തീരുമാനം അല്ലെങ്കിൽ തുടരാനുള്ള ഒരു സൗകര്യം ഒരുക്കുകയാണ് CPM ചെയ്തതെന്നാണ് ഇദ്ദേഹം ആരോപിക്കുന്നത്. CPM ചെയ്തു എന്നുള്ള ആരോപണത്തിന് കാരണം എന്ന് പറയുന്നത് സെനറ്റ് ഭൂരിപക്ഷം CPM-നാണ്. സെനറ്റ് നിർദ്ദേശിച്ച ഡോക്ടർ ധർമ്മരാജ് അടാട്ട് ചില വ്യക്തിപരമായ പ്രശ്നങ്ങൾ കൊണ്ടാണ് രാജിവെക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ വ്യക്തിപരമായ പ്രശ്നങ്ങൾ തെരഞ്ഞെടുപ്പിന് മുൻപ് അറിയില്ലായിരുന്നോ എന്നാണ് ഇപ്പോൾ റഷീദ് അഹമ്മദിന്റെ ചോദ്യം. ഏതായാലും ഇനിയിപ്പോൾ കാലിക്കറ്റിൽ ഉടനെ തന്നെ ഒരു സ്ഥിരം VC ഉണ്ടാവില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം അടുത്ത VCയെ നിയമിക്കണമെങ്കിൽ ഒരു സെലക്ഷൻ കമ്മിറ്റി ഉണ്ടാകണം. ആ സെലക്ഷൻ കമ്മിറ്റിയിൽ സെനറ്റിന്റെ പ്രതിനിധി വരണമെങ്കിൽ വീണ്ടും തെരഞ്ഞെടുപ്പും അത്തരം പ്രൊസീജിയറുകളെല്ലാം വീണ്ടും നടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ഒരു ആരോപണമാണ്, അതായത് BJP CPM ഗൂഢാലോചന എന്നുള്ളൊരു ആരോപണമാണ് UDF മുന്നോട്ട് വയ്ക്കുന്നത്.
ഓക്കെ, സാനിയോ മനോമിയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.